നമ്മളിന്ന് orange tea ആണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം കാണാം, പക്ഷെ നമുക്ക് ഒരെണ്ണം മതി കേട്ടോ. എന്നിട്ട് സെൻറ്റർ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ പകുതി ഭാഗം എടുത്തിട്ട് ഇതൊന്ന് ആ ഓറഞ്ച് ഇങ്ങനെ പതുക്കെ റിമൂവ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ നമുക്കതിൻ്റെ ആ തോടും കിട്ടി, ഓറഞ്ച് വേറെയും കിട്ടി. ആ തോടിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലെ നമുക്ക് ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുത്ത് ഒന്ന് മാറ്റി വെക്കുക. ഇനി ചായ തയ്യാറാക്കാനുള്ള പാത്രം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ പകുതി ഇതിൽ ചേർക്കുക. ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതേ ഹോൾസ് ഇട്ട ആ ഒരു ഓറഞ്ചിൻ്റെ ഭാഗം ഒരു ഗ്ലാസിൻ്റെ മുകളിൽ വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ചായപ്പൊടി ചേർക്കുക. എന്നിട്ട് നമ്മൾ തിളപ്പിച്ചെടുത്ത ഓറഞ്ചിൻ്റെ ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് തേനോ പഞ്ചസാരയോ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു പുതിനയുടെ ഇലയും കൂടി വെക്കുക, അതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ചൂടോടെ കുടിക്കാവുന്നതാണ്. സംഭവം അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആയിട്ട്.